നേരത്തെ നിങ്ങൾ പറഞ്ഞു സത്യം പറയണമെന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു അസത്യം പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഹേർട്ടാവും എന്ന് പറഞ്ഞു അല്ലേ? സിസ്റ്റർ പറഞ്ഞപ്പോഴല്ലേ, അസത്യം പറഞ്ഞാൽ ഹേർട്ടാവും, നുണ പറഞ്ഞാൽ അവർക്ക് ഹേർട്ടാവില്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ സത്യം പറയുമ്പോൾ ഹേർട്ടാവും. അതെന്താണ് അതിൻ്റെ സത്യാവസ്ഥ? സത്യം പറഞ്ഞാലാണോ ഹേർട്ടാവുക, അസത്യം പറഞ്ഞാലാണോ ഹേർട്ടാവുക? അല്ലെങ്കിൽ ചിലപ്പോൾ സത്യം പറഞ്ഞാൽ ഹേർട്ടാവും, ചിലപ്പോൾ അസത്യം പറഞ്ഞാൽ ഹേർട്ടാവും. എന്താണ് നിങ്ങൾ അതിനെപ്പറ്റി പറയുന്നത്?
സത്യം പറയുന്നത് ഹേർട്ടാവുന്ന കാര്യം അതൊരു സർജറി പോലെയാണ്. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അത് മുറിയും, പക്ഷെ അവിടെ ഒരു ഹീലിംഗ് നടക്കുന്നുണ്ട്, അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പോകുന്നുണ്ട്. അസത്യം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരാൾ എന്നെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞു, അത് അസത്യമാണ്, ഞാൻ അങ്ങനെയല്ല, പക്ഷെ അയാളത് പറഞ്ഞു. പക്ഷെ എൻ്റെ ഈഗോ അവിടെ ഹേർട്ടാവും ഫസ്റ്റ് തന്നെ, ഞാനെന്തോ മഹാസംഭവമാണല്ലോ, അങ്ങനെ ഒരു സംഭവം വരും.
ഞങ്ങളുടെ ഒരു അവസ്ഥയാണ് ഞങ്ങൾ ego. If we have ego, അപ്പോൾ ആര് എന്ത് പറഞ്ഞാൽ എന്നെ കുറിച്ച് നെഗറ്റീവാണ് സത്യമാണ്, അത് ഞാൻ ഓൾറെഡി ഞാൻ എന്നെ ഉയർത്തിയല്ലോ.
ഈഗോ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
എഡ്ജിങ് ഗോഡ് ഔട്ട്. അപ്പൊ ദൈവം
ഈഗോ വന്നാൽ already edging God out. Ego കൊമ്പ് അല്ലേ? കൊമ്പ് വന്ന അതിൻ്റെ അർത്ഥം ഗോഡ് is out already, ഞാനാണ് അവിടെ നിൽക്കുന്നത് അല്ലേ?
അപ്പോൾ ആ സമയത്ത് ഞാൻ എന്നെ തന്നെ ഉയർത്തിയത് കൊണ്ട് ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞാൽ ആ സ്റ്റാൻഡേർഡ് ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമോ ദേഷ്യമോ.
എനിക്ക് ഇഷ്ടമായില്ലെങ്കിൽ എനിക്ക് ഹേർട്ടാവും. അങ്ങനെ വരുമ്പോൾ അത് ഈഗോ എന്ന് ഉറപ്പാണ് അല്ലേ? അല്ലെങ്കിൽ ദൈവത്തിന്റെ ഹിതം ചെയ്യുന്ന ഒരാള് ദൈവത്തിന്റെ ഹിതം നടക്കട്ടെ, ദൈവത്തിന് മഹത്വം വരട്ടെ, ദൈവം എന്താ ആഗ്രഹിക്കുന്നത് അത് നടക്കട്ടെ, അങ്ങനെ ജീവിക്കുമ്പോൾ ആൾക്കാർ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഈഗോ ഹേർട്ടിന്റെ പരിപാടിയില്ല. ഈഗോ ഹേർട്ടില്ല അവിടെ. ചിലപ്പോൾ ഹാർട്ടിൽ ചില ഹേർട്ടായിരിക്കും, കാരണം ഹാർട്ടിൽ ഈശോനടക്കം കുത്തിയില്ലേ, കുന്തം കൊണ്ട് കുത്തി, അപ്പൊ പലരും മുറിവേൽപ്പിക്കും. പക്ഷെ എന്നാലും ഈഗോ ഹേർട്ടായി നമ്മൾ നെഗറ്റീവ് ആവില്ല. അപ്പൊ അതാണ് ആദ്യം. പിന്നെ എളിമയുണ്ടോ നോക്കാനുള്ള വേറൊരു ഇത്, ആൾക്കാർ എന്തെങ്കിലും എനിക്കിഷ്ടമില്ലാത്ത പറഞ്ഞ് എനിക്ക് എന്തോരം ഈഗോ ഹേർട്ട് ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ഓക്കെ ഇപ്പൊ എനിക്ക് ഹേർട്ടായി, let see. അല്ലെങ്കിൽ ചിലവരിങ്ങനെ അയാളിത് പറഞ്ഞു, ഇനിയിപ്പോൾ അയാളെ നോക്കേയില്ല, സംസാരിക്കേയില്ല. What do you say?
എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എത്രമാത്രം, നേരത്തെ പറഞ്ഞ പോലെ എത്രമാത്രം എന്നിൽ ഈശോ നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ബന്ധം എത്രയാ ഉള്ള ഈശോ ആയിട്ടുള്ളത്. അപ്പോൾ what would, നമുക്ക് എപ്പോഴും മദർ അങ്ങനെ പറയാറുണ്ട്, what would Jesus do? അപ്പോൾ ഈശോയുടെ ആ ജീവിതത്തിൽ നമ്മൾ ഗോസ്പൽസ് വായിക്കുമ്പോൾ ഈശോയോട് തന്നെ കള്ളം പറഞ്ഞിട്ടുണ്ട്, നീ ബെൽസബുലിനെ കൊണ്ടാണ് പിശാചുകളെ ബഹിഷ്കരിക്കുന്നത്, അല്ലെങ്കിൽ നീ പ്രാന്തനാണ്, അങ്ങനെ ഗ്ലട്ടനാണ്, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ. അപ്പം ഈശോ അങ്ങനെ ആ ഒരു എന്ത് മനോഭാവത്തോടെയാണ് എടുക്കണേ? ഈശോ തിരിച്ച് ചിലപ്പോൾ ഒന്നും പറയുന്നില്ല, ചിലപ്പോൾ ഒരു വേറൊരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് പറയണേ, ചിലപ്പോൾ ദൈവവചനാണ് പറയണത്. അപ്പോൾ if I learn from Jesus, എൻ്റെ ഈശോയിൽ നിന്ന് നാം പഠിക്കുന്നു, ദൈവവചനം വായിച്ചിട്ട് ഈശോ എന്താ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഫേസ് ചെയ്തത്, അപ്പോൾ ഞാനും ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനത്തെ ഒരു കാര്യം എന്നെ പറ്റി നെഗറ്റീവ് പറയുമ്പോൾ, എന്നെ പറ്റി കള്ളം പറയുമ്പോൾ ആ സമയത്ത് ഈശോ എന്താ ചെയ്തത്, അപ്പോൾ ആ സമയത്ത് Jesus will help us how to take that situation. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ സൈലൻ്റ് ആയിട്ട് ഇരിക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ ആ സത്യം പറയുന്നത് ഞാനല്ല ചെയ്തതെന്ന് പറയുന്നു, ചിലപ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ പല രീതിയിലും നമുക്ക് ചെയ്യാൻ ആ സമയത്ത് ജീസസ് will help us.
Isho അതിനാണല്ലോ വന്നേ, എങ്ങനെ ജീവിക്കണ്ടേന്ന് നമുക്ക് കാണിച്ചു തരാൻ ഈശോ വന്നേ. അപ്പോൾ ഒരു മനുഷ്യൻ കടന്നു പോകാനിടയുള്ള ഏതാണ്ട് എല്ലാ സാഹചര്യങ്ങളിലൂടെയും ഈശോ ഇങ്ങനെ കടന്നു പോയിട്ട് ഓരോ സാഹചര്യത്തിലും എങ്ങനെ ഈശോ ഫീൽ ചെയ്തു, എങ്ങനെ ഈശോ റെസ്പോണ്ട് ചെയ്തു, എങ്ങനെയാണ് ഈശോ അതിനെ ഹാൻഡിൽ ചെയ്തത്, അതിനാണ് നമ്മൾ ദൈവവചനം വായിച്ച് ശ്രവിച്ച് ധ്യാനിക്കേണ്ട ആവശ്യം. ഈശോ എന്താ ചെയ്തേ, ഈശോയുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു, ഈശോയുടെ ഒരു എക്സ്പ്രഷൻ എന്തായിരുന്നു? ചില ചോദ്യങ്ങൾ ആൾക്കാർ ചോദിച്ചപ്പോൾ ഈശോ മൈൻഡ് ചെയ്തില്ല, ഏതാണ്ട് കേൾക്കാത്ത പോലെ. ആ സമയത്ത് ഈശോയുടെ ചെവി അടഞ്ഞ പോലെ അല്ലേ? ചിലർ വല്ലതും ഇങ്ങനെ ചോദിക്കാൻ വരും, നീ എന്താ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഈശോ പറയുന്നത്, യേശു പ്രതിവചിച്ചു എന്ന് പറഞ്ഞിട്ട് ഈശോ എൻ്റെ പിതാവ് എന്ന് പറഞ്ഞിട്ടൊരു സെന്റൻസ് തുടങ്ങും അല്ലേ? ഈശോയുടെ ഫുൾ ഫോക്കസ് പിതാവും പിതാവിന്റെ ഇഷ്ടവും പിതാവ് എന്താ പറയണേ, പിതാവിന് എന്താണ് വേണ്ടത്, അതാണ്. അപ്പൊ അത് പ്രയോറിറ്റി ആയിട്ടൊരു പ്രീ ഓക്യുപ്പേഷൻ ആയിട്ട് ഈശോയുടെ മൈൻഡിലും ഹാർട്ടിലുണ്ട്, പിതാവ് പിതാവ്. ആ സമയത്ത് ഒരാൾ പറയാണ് you are so bad Jesus എന്ന് പറയാൻ വന്നാ ഈശോ അത് കേൾക്കണം കൂടിയില്ല, ഈശോ ആവശ്യമില്ലാത്ത കേൾക്കാനേ പോവില്ല. അപ്പൊ ഈശോ എല്ലാവരെയും നോക്കി blessed are the poor in spirit എന്ന് പറഞ്ഞിട്ട് വേറൊരു ഡിറക്ഷനിലേക്ക് ആ കോൺവെർസേഷൻ അങ്ങോട്ട് മാറ്റും. നമ്മളെന്താ, ഒരാളൊരു കാര്യം പറഞ്ഞു, അവളത് പറഞ്ഞു, എന്നാ അതിന് ഉത്തരം ഞാൻ പറയാം. എല്ലാറ്റിനും ഉത്തരം നമ്മൾ പറയുന്നുണ്ടല്ലോ അല്ലേ?